കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂറ്റനാട് യൂണിറ്റ് ക്രിസ്തുമസ് പുതുവത്സര സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഏകോപന സമിതി അംഗങ്ങൾക്ക് പുതുവത്സര ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള സമ്മാനങ്ങളുടെ വിതരണ ഉദ്ഘാടനം യൂണിറ്റ് പ്രസിഡന്റ് കെ.ആർ. ബാലൻ നിർവഹിച്ചു. Unit general secretary Shakir T P., treasurer Sudheer P V., programme coordinator Subhash, ward ലീഡർമാരായ സലീം ചുങ്കത്ത്, ഉമ്മർ P V., Sahadevan, Sasi premier, Abdurahman Akbar, Sivanandan തുടങ്ങിയവർ നേതൃത്വം നൽകി.
വ്യാപാരികൾക്ക്, ഏകോപന സമിതിയിൽ അംഗങ്ങളായ ആളുകൾക്ക് ന്യൂ ഇയർ ക്രിസ്മസ് ആശംസകൾ അറിയിക്കുന്നതിന്റെ ഭാഗമായി ഒരു സമ്മാനം നമ്മുടെ കൂറ്റനാട് യൂണിറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ നൽകിക്കൊണ്ട് ഞങ്ങളുടെ പുതിയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സമ്മാന വിതരണവുമായി ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. കൂറ്റനാട് യൂണിറ്റിലെ ഏകദേശം 400-ഓളം വരുന്ന അംഗങ്ങൾക്കാണ് ഇന്ന് ഞങ്ങൾ ഈ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂറ്റനാട് യൂണിറ്റ് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് സംഘടനയിലുള്ള എല്ലാ അംഗങ്ങൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയാണ് ഈ അവസരത്തിൽ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.